നമസ്കാരം. indian cricket ഇലെ എന്നല്ല ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച അല്ലെങ്കിൽ വലിയ ക്രിക്കറ്റ് മാമാങ്കങ്ങളിൽ ഒന്നാണ് I P L എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ അതിന്റെ നിറപ്പകിട്ടും പണക്കൊഴുപ്പും ഒക്കെ അംഗീകരിച്ചുകൊണ്ട് പറയാം, I P L പലപ്പോഴും അനിശ്ചിതത്വത്തിന്റെ കൂടി വക്കിലാണ്. മുൻ സീസണുകളിൽ എന്ന പോലെ തന്നെ ഇത്തവണയും ചില താരങ്ങളുടെ കാര്യത്തിൽ കൃത്യമായ ഒരു ഉത്തരം ആർക്കും നൽകാൻ കഴിയില്ല എന്നതാണ് വാസ്തവം. മുൻ ഇന്ത്യൻ നായകൻ മഹേന്ദ്ര സിംഗ് ധോണി തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം. കഴിഞ്ഞ ഒന്നോ രണ്ടോ സീസണുകളായി ധോണിയുടെ വിരമിക്കൽ ചർച്ചകൾ പല വഴിക്ക് പുരോഗമിക്കുന്നുണ്ട്. എന്നാൽ താരം ഓരോ സീസണിലും എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് കളത്തിൽ തിരിച്ചെത്താറുണ്ട് എന്നതാണ് പതിവ്. ഇക്കുറിയും അത് തന്നെ ഉണ്ടാകുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഇതേ അവസ്ഥ തന്നെയാണ് നിലവിലെ ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മയും കഴിഞ്ഞ സീസൺ മുതൽ നേരിടുന്നത്. താരത്തിന്റെ വിരമിക്കലല്ല ഇവിടുത്തെ ഇവിടെ പ്രധാന പ്രശ്നം. rohit sharma ഉടൻ തന്നെ mumbai indians വിടുമോ അതോ തുടരുമോ എന്നുള്ള ചർച്ചകളാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി തുടർന്നുകൊണ്ടിരിക്കുന്നത്. രോഹിത് മറ്റൊരു ടീമിലേക്ക് ചേക്കേറുമെന്നുള്ള അഭ്യൂഹങ്ങൾക്ക് ഏതാണ്ട് ഒരു വർഷത്തോളം പഴക്കമുണ്ട്. കൃത്യമായി പറഞ്ഞാൽ കഴിഞ്ഞ സീസണിൽ യാതൊരു കൂടിയാലോചനകളും കൂടാതെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ മുംബൈ ഇന്ത്യൻസിന്റെ നായകസ്ഥാനത്ത് നിന്ന് പടിയിറങ്ങേണ്ടി വന്ന നിമിഷം മുതൽ തന്നെ ഈ അഭ്യൂഹങ്ങളും രോഹിത്തിനൊപ്പം ഉയരുന്നുണ്ട്. ഹാർദിക് പാണ്ഡ്യ ഗുജറാത്തിൽ നിന്ന് മുംബൈയിൽ എത്തിച്ച ടീം മാനേജ്മെന്റ് ദീർഘകാലാടിസ്ഥാനത്തിലുള്ള തങ്ങളുടെ പദ്ധതി പറയാതെ പറയുകയായിരുന്നു. പാണ്ഡ്യയെ നായകനായി നിയമിച്ചതോടെ രോഹിത്തിന് മുംബൈയിലുള്ള പ്രാധാന്യം കുറഞ്ഞു എന്നതായിരുന്നു മറ്റൊരു പ്രധാനപ്പെട്ട ചർച്ച. എന്നാൽ ഇത്തവണ കാര്യങ്ങൾ ഒരല്പം വ്യത്യസ്തമാകുമെന്നാണ് സൂചന. രോഹിത്തിനെ മുംബൈ കൈവിട്ടേക്കും. ആറ് താരങ്ങളെ മാത്രമേ നിലനിർത്താൻ കഴിയൂ എന്നതിനാൽ തന്നെ മുംബൈ റിസ്ക് എടുക്കാൻ സാധ്യതയില്ല. അങ്ങനെ ടീം വിടുകയാണെങ്കിൽ രോഹിത് എവിടേക്ക് കൂടുമാറും എന്നതാണ് മറ്റൊരു ചോദ്യം. ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ പേരാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. ഇത് നടക്കുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. ഇക്കുറി I P എല്ലിൽ വലിയ മാറ്റങ്ങൾ വേറെയും വരുന്നുണ്ട്. ഇനി I P L താരലേലത്തിന് മാസങ്ങൾ മാത്രം ശേഷിക്കെയാണ് ഇത്തരം വാർത്തകൾ പുറത്തു വരുന്നത്. രോഹിത് ശർമ്മയ്ക്ക് പുറമെ ഇന്ത്യൻ താരം കെ എൽ രാഹുലും ടീം മാറ്റത്തിന് ഒരുങ്ങുകയാണ് എന്നാണ് ലഭ്യമായ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ലക്നൌവിലേക്ക് rohit sharma വരികയാണെങ്കിലും അല്ലെങ്കിലും രാഹുൽ ടീം വിട്ടേക്കും എന്നാണ് ലഭ്യമായ വിവരം. ഈ സീസണിൽ ലക്നൗ പുതിയ നായകനെ തേടുന്ന സാഹചര്യത്തിലാണ് ഇത്. നിലവിലെ സാഹചര്യത്തിൽ രാഹുൽ ടീം വിട്ടാൽ ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സിൽ ചേക്കേറും എന്നാണ് സൂചന. ഇക്കാര്യത്തിൽ സ്ഥിരീകരണം ഇതുവരെ വന്നിട്ടില്ല. കൂടുമാറ്റം നടത്താൻ ഒരുങ്ങുന്ന മറ്റൊരു മുതിർന്ന താരം ഫാഫ് ഡുപ്ലസിയാണ്. ആർ സി ബിയിൽ വളരെ മോശം സീസൺ ആയതിനാൽ തന്നെ താരം ടീം വിട്ടേക്കും എന്നാണ് വിവരം. ഇവർക്ക് പുറമെ വേറെയും ഒന്ന് രണ്ട് താരങ്ങൾ ഉറച്ച ടീം മാറ്റത്തിന് ഒരുങ്ങുന്നുണ്ട്. അതിലൊന്ന് ഓസീസ് വെടിക്കെട്ട് വീരനായ ഗ്ലെൻ മാക്സ്വൽ ആണ്. മാക്സ്വൽ ഇക്കുറി ആർ സി ബി വിടുമെന്നാണ് വിവരം. പുതിയ ടീം ഏതെന്ന് വ്യക്തമായിട്ടില്ല. കൂടാതെ വെങ്കടേഷ് അയ്യർ ഉൾപ്പെടെയുള്ള താരങ്ങളും പുതിയ സീസണിൽ ടീം മാറ്റത്തിന് ഒരുങ്ങുന്നുണ്ട്. ഇക്കാര്യങ്ങളെല്ലാം തന്നെ അറിയാൻ ഇനി അധികകാലം കാത്തിരിക്കേണ്ട. മെഗാ താരലേലം വരാൻ പോവുകയാണ്. ഇതിൽ ഞെട്ടിക്കുന്ന പല തീരുമാനങ്ങളും അതിൽ അതുപോലെ തന്നെ കൂടുമാറ്റങ്ങളും ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും ജനപ്രിയ താരങ്ങൾ അവരുടെ ഇഷ്ട ടീം വിട്ട മറ്റൊന്നിലേക്ക് ചേക്കേറുമോ, അത് ആ ടീമിനെ എന്തൊക്കെ ഏത് രീതിയിൽ ബാധിക്കും, ഇതെല്ലാം അറിയാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ബാക്കി.